ചാമ്പ്യൻസ് ട്രോഫിയിൽ ന്യൂസിലൻഡിനെ തകർത്ത് ഇന്ത്യ കിരീടമണിഞ്ഞിരുന്നു. ദുബായ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ 4 വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇതോടെ തങ്ങളുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടാനും ഇന്ത്യക്ക് സാധിച്ചു. ന്യൂസിലാൻഡ് ഉയർത്തിയ 252 റൺസിന്റെ വിജയലക്ഷ്യം 6 പന്ത് ശേഷിക്കെ ഇന്ത്യ മറികടന്നു. ഇതോടെയാണ് ഇന്ത്യ തങ്ങളുടെ മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയെടുത്തത്. സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലായിരുന്നു നടന്നത്. Pakistan ആതിഥേയത്വം വഹിച്ച ടൂർണമെന്റിലുടനീളം തങ്ങളുടെ ആരാധകർ കാണിച്ച ആവേശത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ മുൻ ഇന്ത്യൻ താരം Ajay Jadeja. Pakistan ന്റെ മോശം പ്രകടനം ഉണ്ടായിരുന്നിട്ടും അവരുടെ ആരാധകർ ആവേശത്തോടെ ചാമ്പ്യൻസ് ട്രോഫിയെ പിന്തുണച്ചുവെന്ന് Ajay Jadeja പറഞ്ഞു. മാത്രമല്ല, ഇന്ത്യ പാകിസ്ഥാനിലെ ലാഹോറിലായിരുന്നു കിരീടമുയർത്തിയത് എങ്കിൽ അത് ഏറെ സ്പെഷ്യലാകുമായിരുന്നുവെന്നും Ajay Jadeja പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ആരാധകർക്ക് ഒരു വലിയ അഭിനന്ദനം. കാരണം ഞാൻ സംസാരിച്ചതും പാകിസ്ഥാനിൽ കളിച്ചിട്ടുള്ളതുമായ എല്ലാ കളിക്കാരും ഈ അനുഭവം ആസ്വദിച്ചു. പാകിസ്ഥാനിലെ ജനങ്ങൾ മത്സരങ്ങൾക്ക് വലിയ പിന്തുണ നൽകി. അവരുടെ ടീം പ്രതീക്ഷിച്ചത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല എങ്കിലും അവർ ആവേശം നിലനിർത്തി. അത് സന്തോഷകരമായ നിമിഷവും അതിശയകരമായ ഒരു ടൂർണമെന്റും ആക്കി മാറ്റി. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി ലാഹോറിൽ വിജയിച്ചിരുന്നുവെങ്കിൽ അത് വളരെ സവിശേഷമാകുമായിരുന്നു. അതും ക്രിക്കറ്റിനപ്പുറം ഒരു വിജയമെന്ന് ജഡേജ പറഞ്ഞു.